കണ്ണൂരിൽ എം പോക്സ് സ്ഥിരീകരിച്ചു. യു എ ഇയിൽ നിന്ന് വന്ന കണ്ണൂർ സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. എം പോക്സ് ലക്ഷണമുള്ളവർ ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. വിശദാ വിശദാംശങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷീജ, കഴിഞ്ഞ ദിവസമാണ് യു എ ഇയിൽ നിന്നെത്തിയ കണ്ണൂരിലുള്ള ഒരു കണ്ണൂർ സ്വദേശിക്ക് ഇത്തരം രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയത്. ഇത് എം പോക്സ് ആണ് എന്നൊരു സ്ഥിരീകരണമാണോ ഇപ്പോൾ വന്നിരിക്കുന്നത്?
വിനിഷ, ഏതായാലും പുതിയൊരു എംപോക്സ് കേസ് കൂടി സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് യു എ ഇയിൽ നിന്നും വന്ന വയനാട് സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് പ്രതിരോധം ശക്തമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. യു എ ഇയിൽ നിന്ന് വന്ന കണ്ണൂർ സ്വദേശിക്ക് നേരത്തെ എംപോക്സ് കണ്ണൂർ സ്വദേശിക്ക് കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരവും ഇപ്പോൾ ഏതായാലും ആരോഗ്യവകുപ്പ് പങ്കുവെക്കുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് ഊർജിതമാക്കിയിട്ടുണ്ട്. ഇരുവരും കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ അറിയിക്കുന്നത്. ഇവരുടെ റൂട്ട് മാപ്പ് ഉടൻ പ്രസിദ്ധീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ ഐസൊലേഷൻ സംവിധാനം ക്രമീകരിക്കാനും മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മന്ത്രി മന്ത്രിയുടെ നേതൃത്വത്തിൽ ആ പ്രത്യേക യോഗം ചേർന്ന് റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ നിലവിൽ വിലയിരുത്തിയിട്ടുണ്ട്. എംപോക്സ് പ്രത്യേകമായി തന്നെ ജനങ്ങൾ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. രോഗലക്ഷണങ്ങൾ പ്രകടമായതിനു ശേഷമാണ് ഈ രോഗം പകരുന്നത്. അതുകൊണ്ട് തന്നെ സമ്പർക്കമുണ്ടായാൽ ഇരുപത്തിയൊന്ന് ദിവസം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പ്രത്യേകമായി തന്നെ എല്ലാവരും ഇതേക്കുറിച്ചൊരു ജാഗ്രത പുലർത്തേണ്ടതാണ് എന്നുള്ളതാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് എംപോക്സ് രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ ഐസൊലേഷനിൽ തുടരേണ്ടതും അതോടൊപ്പം തന്നെ ഉടനെ ആരോഗ്യവകുപ്പിനെ വിവരമറിയിക്കണമെന്നും ആരോഗ്യമന്ത്രി അറിയിക്കുന്നു. എയർപോർട്ടുകളിൽ ഉൾപ്പെടെ അവബോധം ഇതിന് ഇതിനോടകം തന്നെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കോവിഡ് കോവിഡോ അല്ലെങ്കിൽ എച്ച് വൺ എൻ വൺ ഇൻഫ്ലുവൻസയോ പോലെ വായുവിലൂടെ പകരുന്ന ഒരു രോഗമല്ല എംപോക്സ് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ള കാര്യവും ഇപ്പോൾ ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. കൃത്യമായ രീതിയിൽ രോഗം ബാധിച്ച വ്യക്തിയുമായി പ്രത്യേകിച്ചും മാസ്ക് ധരിക്കുക, നേരിട്ട് തൊലിപ്പുറത്ത് സ്പർശിക്കുക, സ്പർശിക്കാതിരിക്കുക, അതോടൊപ്പം തന്നെ കിടക്ക, വസ്ത്രം എന്നിവ സ്പർശിക്കാതിരിക്കുക, ആ രീതിയിലുള്ള മാനദണ്ഡങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ പാലിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും പ്രായമായവർ, കുട്ടികൾ, ഗർഭിണികൾ എന്നിവർ പ്രത്യേക ജാഗ്രത പുലർത്തണം എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രണ്ടുപേർക്ക് രോഗം സ്ഥിരീകരിച്ചതിന്റെ രണ്ടുപേരാണ് ഇപ്പോൾ രോഗബാധിതരായിട്ടുള്ളത്. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ സംസ്ഥാന വ്യാപകമായി തന്നെ എംപോക്സിനുമായി ബന്ധപ്പെട്ട് പ്രതിരോധം സംസ്ഥാന ആരോഗ്യ വകുപ്പ് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് ഷീജ, ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്, നിലവിൽ കേരളത്തിൽ രണ്ട് എം പോക്സ് കേസുകൾ കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നു.
അതെ, രണ്ടുപേർക്കാണ് നിലവിൽ എംപോക്സ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവർ യു എയിൽ നിന്ന്
അതിലൊരാൾ കണ്ണൂർ സ്വദേശിയും ഒരാൾ വയനാട് സ്വദേശിയും, രണ്ടുപേരും ചികിത്സയിലുള്ളത് കണ്ണൂരിൽ.
തീർച്ചയായും രണ്ടു ഒരു കണ്ണൂർ സ്വദേശി ഒരു
യെസ്, ഓക്കെ, വ്യക്തമാണ് ഷീജ. കണ്ണൂരിൽ എം പോക്സ് സ്ഥിരീകരിച്ചിരിക്കുന്നു. യു എ ഇയിൽ നിന്ന് വന്ന കണ്ണൂർ സ്വദേശിക്കും വയനാട് സ്വദേശിക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. രണ്ടുപേരും കണ്ണൂരിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എം പോക്സ് ലക്ഷണങ്ങളുള്ളവർ ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്, മുൻകരുതലെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.